ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിക്രം പ്രകാശനോട് പറയണ, അച്ഛാ ഞാൻ ജയിലിൽ കിടന്നപ്പോൾ പോലും ആ സ്ത്രീ എന്നെ കാണാൻ വന്നിട്ടില്ല. എന്നെ തൂക്കിക്കൊന്നാലും കുഴപ്പമില്ലെന്ന ആ സ്ത്രീയുടെ പ്രാർത്ഥന. അങ്ങ അങ്ങനെയുള്ള അവരെ ഞാൻ സ്നേഹിക്കും അച്ഛാ. എനിക്ക് ഒരിക്കലും ഇനി അവരെ സ്നേഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവരുടെ കരണത്തടിച്ച പോലത്തെ മറുപടി കൊടുക്കാൻ എനിക്കൊരമ്മയെ വേണം. കാർത്തികേച്ചിയുടെ അമ്മയെ അച്ഛൻ കല്യാണം കഴിക്കുന്നതിൽ എനിക്ക് പൂർണ്ണ സമ്മത. അത് കേട്ടതും, എടാ മോനെ, നീ സത്യമാണോ ഈ പറയുന്നേ? ഇത്രയും നേരം ഞാൻ കരുതി നീ എതിർക്കുമെന്ന്, പക്ഷേ നീ ഇത്ര പെട്ടെന്ന് സമ്മതം മൂളുമെന്ന് ഞാൻ ഞാൻ അറിഞ്ഞില്ലടാ. ആ എൻ്റെ അച്ഛാ, അച്ഛനൊരു നല്ല കാര്യം ഉണ്ടാവുന്നത് എനിക്കും സന്തോഷമുള്ള കാര്യാ. പിന്നെ അത് മാത്രമല്ല, നമ്മളൊന്നുമില്ലായ്മയിൽ നിന്നും ഇവിടെ വരെ എത്തിച്ചത് കാർത്തികേച്ചിയാ. അങ്ങനെയുള്ളപ്പോ കാർത്തികേച്ചി ഒരു കാര്യം പറഞ്ഞാ നമ്മളത് സാധിച്ചു കൊടുക്കണോ അച്ഛാ? എല്ലാവരും നമ്മളെ തകർത്തപ്പോ താഴ്ത്തിയപ്പോ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ? ആ കഷ്ടപ്പാടിൽ നിന്നും ഇന്ന് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ നമ്മളെ സഹായിച്ചതാരാ? കാർത്തികേച്ചി. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ശരി, അച്ഛൻ ഈ കല്യാണത്തിന് സമ്മതിക്കണം. അച്ഛൻ ആ കാർത്തികേച്ചിയുടെ അമ്മയെ കല്യാണം കഴിക്കണം. എനിക്കൊരമ്മയും കാർത്തികേച്ചിയുടെ അമ്മയും ഒക്കെ കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ അച്ഛാ? അവർക്ക് അവരുടെ സംസാരശേഷി ഇല്ലാതിരുന്ന മകളെ മാത്രമല്ലേ ഇഷ്ടമുള്ളൂ. അങ്ങനെയുള്ളപ്പോ എന്നെ സ്നേഹിക്കാത്ത തള്ളയെ എനിക്ക് എന്തിനാ അച്ഛാ? എന്നാ പിന്നെ ഞാനിത് കാർത്തിക മോളോട് പറഞ്ഞോട്ടേടാ. മോൾ എന്നോട് ചോദിച്ചത് നിനക്കും കൂടെ സമ്മതമാണോന്നാ. എൻ്റെ അച്ഛൻ എനിക്ക് പൂർണ്ണ സമ്മതം. ഈ സമ്മതം പോയി അച്ഛൻ കാർത്തികേച്ചിയോട് പറഞ്ഞോ, എനിക്കതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. എൻ്റെ അച്ഛനെ എന്തോരം വേദനിപ്പിച്ചതാ അവര്. ഏ അച്ഛനെ ഇട്ടേച്ച് ആ മകള് മതിയെന്നും പറഞ്ഞ് അവളോടൊപ്പം പോയതല്ലേ. അങ്ങനെയുള്ളപ്പോ അങ്ങനെ ഒരു ഭാര്യയെ അച്ഛൻ എന്തിനാ അച്ഛാ? ഹ അതിനേക്കാളും നല്ലത് അവരങ്ങോട്ട് മരിച്ചു എന്ന് കരുതുന്നതാ. എടാ മക്കളെ, അല്ലെങ്കിലും അത് തന്നെയാ ഞാൻ കരുതിയിരിക്കുന്നേ. ആ പിന്നെ അച്ഛാ, ഡിവോഴ്സ് വാങ്ങണം. ഡിവോഴ്സ് വാങ്ങാതെ ഒരു കാര്യവും ചെയ്യരുത്. കാരണം ആ കിരണും കല്യാണിയൊക്കെ ബുദ്ധി കൂടുതലുള്ള കൂട്ടത്തിലാ. ഡിവോഴ്സ് വാങ്ങാതെ കല്യാണം കഴിച്ചാൽ അവർ നമ്മളെ കൊടുക്കാൻ വീണ്ടും എന്തെങ്കിലും പരിപാടി ഒപ്പിക്കും. അതുകൊണ്ട് നമ്മളെ വേണ്ടാത്ത ആ സ്ത്രീയുടെ മുൻപിൽ ചെന്ന് അച്ഛൻ കെട്ടിയ താലി മേടിക്കണം, ഡിവോഴ്സും തരാൻ പറയണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അച്ഛാ ഇനി നമ്മൾ ചെയ്യേണ്ടത്. അതിന് അവള് ഡിവോഴ്സ് തരുവോടാ മോനെ? തരണമല്ലോ. അച്ഛൻ്റെ കൂടെ ജീവിക്കാത്തവർക്ക് എന്തിനാ അച്ഛൻ്റെ താലിമാലയും അച്ഛൻ്റെ പേരിലുള്ള സിന്ദൂരവും? അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. വിധവയെ പോലെ നടക്കട്ടെ, അതായിരിക്കും നല്ലത് എന്നൊക്കെ വിക്രം പറയാണ്. ശരിയടാ മോനെ, ഞാനൊന്ന് കാർത്തിക മോളോട് സംസാരിക്കട്ടെ, എന്നിട്ട് അങ്ങോട്ട് പോണോ വേണ്ടെന്ന് തീരുമാനിക്കാം. ഉം ശരി അച്ഛാ എന്നും വിക്രം പറയുക. ഈ സമയം പ്രകാശൻ നേരെ കാർത്തികയുടെ അടുത്തേക്ക് ചെല്ലുക. അതെന്തായാലും വിക്രം പറഞ്ഞതിലും കാര്യമുണ്ടച്ചാ. ഡിവോഴ്സ് മേടിച്ചാൽ ഉടനെ നമുക്ക് കല്യാണം നടത്താം.
അച്ഛനും അമ്മയും ഒന്നിക്കുമ്പോൾ അച്ഛൻ്റെ തലയിൽ മറ്റൊരു ബാധ്യത ഉണ്ടാവാൻ പാടില്ല. ആ ദീപ എന്ന് പറയുന്ന സ്ത്രീ അച്ഛൻ്റെ തലയിൽ നിന്നും ഒഴിഞ്ഞു പോട്ടെ. ദുഷ്ടയായ ആ സ്ത്രീക്ക് നല്ല മറുപടി തന്നെ കൊടുക്കണം. അച്ഛൻ്റെ തലയിൽ നിന്ന് അവരൊഴിഞ്ഞു പോയാൽ അച്ഛന് പാതി സമാധാനമാവും. എൻ്റെ അമ്മ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ മറ്റൊരു ബാധ്യതകളും അച്ഛൻ തലയിൽ ചുമന്നുകൊണ്ട് നടക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എനിക്കറിയാം മോളെ, പക്ഷേ അവർ ഡിവോഴ്സ് തന്നില്ലെങ്കിലോ? ഡിവോഴ്സ് മേടിക്കാനുള്ള എല്ലാ റൂൾസും ഉണ്ടച്ചാ. കാരണം അവരച്ഛൻ്റെ കൂടെ ജീവിക്കുന്നില്ല. അച്ഛനെ വേണ്ടാന്ന് പറഞ്ഞ് പണ്ടേ പോയതാ. അങ്ങനെയുള്ളപ്പോൾ അച്ഛന് ജീവിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം വേണമല്ലോ. അതിന് ഡിവോഴ്സ് മേടിക്കണം, മേടിച്ചല്ലേ മതിയാകൂ എന്നൊക്കെ പറയാ. അത് കേട്ടതും ആ എന്നാ പിന്നെ നമുക്ക് ഡിവോഴ്സ് തന്നെ മേടിക്കാം മോളെ. അല്ല മോളെ, മോളുടെ അമ്മ എന്നെ കാണാൻ എന്നാ വരുന്നേ? അതിനൊന്നും സമയമായിട്ടില്ല. ആദ്യം ഡിവോഴ്സൊക്കെ മേടിച്ച് കല്യാണത്തിനുള്ള ഏർപ്പാടൊക്കെ ചെയ്യണം. ദേ എൻ്റെ അമ്മയുടെ കാര്യം അറിയാലോ, അച്ഛനെന്ന് വെച്ചാൽ ജീവനാ. ഇപ്പൊ ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴെല്ലാം അച്ഛൻ മേടിച്ചു കൊടുത്ത സാരിയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അച്ഛനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അമ്മയെ വിഷമിപ്പിക്കരുത്. ഹാ അതൊക്കെ അവിടെ നിൽക്കട്ടെ മോളെ. ഞാൻ വിഷമിപ്പിക്കുമെന്ന് മോക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. എനിക്കങ്ങനെ വിഷമിപ്പിക്കാനും കഴിയില്ല. ആ മോളുടെ അമ്മയാ ഇനി എനിക്കെല്ലാം. എൻ്റെ ജീവിതം തുലച്ചവളെ ഇനി ഒരിക്കലും ഒരിക്കലും ഞാൻ സ്നേഹിക്കില്ല. ഹ അച്ഛാ, അവരെ കാണുമ്പോഴേ അറിയാം അവരൊരു വൃത്തികെട്ട സ്ത്രീയാണെന്ന്. അച്ഛൻ്റെ ജീവിതം തകർത്തിട്ട് അവർ പോയതല്ലേ. എന്തൊക്കെയായാലും അച്ഛൻ അവരെ വെറുതെ വിടരുത് അച്ഛാ. വെറുതെ വിടില്ല മോളെ, അവർക്കുള്ള ശിക്ഷ ഞാൻ കൊടുത്തിരിക്കും. ഉം ആ കല്യാണി എന്ന് പറയുന്നവളുണ്ടല്ലോ, അവളുടെ കൂടെ കൂടി എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. അവളുടെ കൂടെ അവൾക്കിത്തിരി സന്തോഷം കിട്ടിയപ്പോൾ അവളോടൊപ്പം നിന്ന് എന്നെ കുത്തി നോവിച്ചു. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് വളർത്തിയ അവളിന്ന് എന്നെ തള്ളി പറഞ്ഞപ്പോൾ അവളോടൊപ്പം നിന്ന് എൻ്റെ ഭാര്യയും എന്നെ തള്ളി പറഞ്ഞു. അതൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റാത്തതാ മോളെ. സാരമില്ല അച്ഛാ, എല്ലാത്തിനും ചുട്ട മറുപടിയായി നമുക്ക് ഡിവോഴ്സ് കൊടുക്കാം. ഡിവോഴ്സ് മേടിച്ചതിന് ശേഷം നമുക്ക് എൻ്റെ അമ്മയുടെ കഴുത്തിൽ അച്ഛൻ്റെ കൽ അച്ഛൻ താലി കെട്ടുമ്പോൾ അത് കണ്ട് അവരുടെയൊക്കെ കണ്ണ് പൊട്ടണം. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാ ഇനി. മോള് നോക്കിക്കോ ഇനി എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന്. ഞാൻ പോയി ഡിവോഴ്സ് മേടിച്ചോണ്ട് വരാം എന്നും പറഞ്ഞ് കാറ് എടുത്തോണ്ട് പ്രകാശൻ നേരെ പോവുക. ഈ സമയം ചെല്ലടോ ചെല്ല്. ഹ എന്തൊക്കെയായാലും ഇനി തനിക്ക് താൻ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. തൻ്റെ കാര്യത്തിൽ ഇനി ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. എന്തായാലും തൻ്റെ ജീവിതം ഇനി താറുമാറായി പോവും. എങ്ങനെയെങ്കിലും തൻ്റെ തലയിൽ നിന്ന് പാവം ആ അമ്മ ഒഴിയട്ടെ. അങ്ങനെയെങ്കിലും അവർക്ക് സമാധാനം ഉണ്ടാവും. തൻ്റെ ഭാര്യ എന്നും പറഞ്ഞ് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് താൻ മരിച്ചു എന്നും പറഞ്ഞ് ജീവിക്കുന്നതാ. ചെല്ലടോ ചെല്ല് എന്നും പറഞ്ഞ് കാർത്തിക് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ദീപയുടെ അടുത്തെത്തി നമ്മുടെ പ്രകാശൻ കോളിംഗ് ബെൽ അടിക്കുകയാണ്. അപ്പോ കതക് തുറക്കുക ദീപ. ദീപയെ കണ്ടതും പ്രകാശൻ ഇങ്ങനെ തുറച്ചു നോക്കുക. അപ്പൊ ദീപ എന്താ, എന്ത് വേണം എന്നും ചോദിക്കുകയാണ്. ഹാ എന്താടി എന്നെ കണ്ടപ്പോ നിന്റെ മുഖം ഒന്ന് മാറിയത്?
ഹ, നിങ്ങളെ കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ലല്ലോ, അതുകൊണ്ടാ മുഖം മാറിയത്. ഓ, എന്നാ സെയിം ടു you, എനിക്കും അങ്ങനെ തന്നെയാ, നിന്നെ കാണുന്നതേ ഇഷ്ടമല്ല, അതുകൊണ്ടാ എൻ്റെ മുഖവും മാറിയത്. പിന്നെ എന്തിനാ വന്നത്? നിങ്ങളെ ഞാനിങ്ങോട്ട് വിളിച്ചില്ലല്ലോ എന്നും ദീപ. അതെ, ഞാൻ വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ആ പോരട്ടെ പോരട്ടെ, എല്ലാവരും പോരട്ടെ. ഹാ, ഇതാര്? മുന്നമ്മായി അച്ഛനോ? അതേടാ, ഞാൻ നിന്റെ മുന്നമ്മായി അച്ഛൻ തന്നെയാ. എന്നാലേ ഇപ്പൊ ഞാൻ പുതിയൊരു കാര്യം പറയാൻ വന്നതാ. എന്താ, എന്ത് കാര്യാ പറയാൻ വന്നേ? ദേ, എനിക്ക് ഡിവോഴ്സ് വേണം. ഡിവോഴ്സോ? എന്തിന് എന്നും നമ്മുടെ രതീഷിന്റെ ചോദ്യം. അതെന്തിനാടാ നീ അറിയുന്നേ? എനിക്ക് എൻ്റെ ഭാര്യയുമായിട്ടുള്ള ബന്ധം പിരിയണം. അതിന് ഞാൻ ഡിവോഴ്സ് തരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നേ ഞാൻ നിങ്ങളെ തലേന്നൊഴിച്ചു വിട്ടതാ, പിന്നെ എന്തിനാ ഞാൻ ഡിവോഴ്സ് തരുന്നേ എന്നും ദീപയുടെ ചോദ്യം. അത് കേട്ടതും വാടാ, എൻ്റെ രണ്ടാമത്തെ തലതെറിച്ച മകളുടെ ഭർത്താവേ എന്നും, ഓ നിങ്ങളവളെ മകളായിട്ടൊക്കെ അംഗീകരിച്ചോ എന്നും ചോദിക്കുകയാണ്. അത് ഈ ജന്മത്ത് നടക്കില്ലടാ, ഞാൻ ചത്താലും അവളെ ഞാൻ മോളെ എന്ന് വിളിക്കില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ അംഗീകാരം ആർക്ക് വേണം? എൻ്റെ കല്യാണിക്ക് കിട്ടിയ അംഗീകാരമൊക്കെ നിങ്ങൾ ടി വി കണ്ടായിരുന്നോ? അവൾ എത്ര അംഗീകാരം മേടിച്ചാലും അവൾക്ക് എൻ്റെ ശാപം എന്നും ഉണ്ടാവൂടാ, ഒരു കാലത്തും നന്നാവില്ല. ഓ ആയിക്കോട്ടെ, നിങ്ങൾ ശാപം വിട്ട അങ്ങനെ തന്നെ അത് ഫലിക്കാനിരിക്കുമല്ലേ എന്നും കിരൺ. മോനെ, ഇപ്പൊ ഇയാൾ വന്നിരിക്കുന്നത് ഡൈവോഴ്സ് വാങ്ങാനാ. ഹാ, ഡൈവോഴ്സ് അല്ലടി, ഡിവോഴ്സ് ഡിവോഴ്സ് എന്നും പ്രകാശൻ. ആ, എന്ത് കുന്തുവാണെങ്കിലും ഞാൻ അതങ്ങ് പെട്ടെന്ന് തന്നെ തരാം, എനിക്ക് അത്രയും സമാധാനമാവും. അത് കേട്ടതും അത് ശരിയാ, അമ്മയുടെ തലയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു പോയാ എൻ്റെ അമ്മയ്ക്ക് അത്രയും സമാധാനത്തോടെ ജീവിക്കാലോ. എന്തായാലും അതങ്ങ് കൊടുത്തേക്കമ്മേ. ഡിവോഴ്സ് മേടിക്കാനാ വന്നെങ്കിൽ മേടിച്ചിട്ട് പോയിക്കൊള്ളണം, അല്ലാതെ ആവശ്യമില്ലാത്തത് സംസാരിക്കരുത്, മനസ്സിലായോ? എടി ദേ, എനിക്ക് നീ ഞാൻ കെട്ടിയ താലി ഇങ്ങ് ഊരി തന്നാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് കേട്ടതും നമ്മുടെ കിരണിന് എന്തോ സംശയം തോന്നി. ആ കിരൺ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ദീപ, ഓ എന്നോട് ഡിവോഴ്സ് മേടിച്ചിട്ട് ആ ലക്ഷ്മിയെ കല്യാണം കഴിക്കാനായിരിക്കും. ഞാൻ അന്ന് അമ്പലത്തിൽ വന്നപ്പോ കണ്ടായിരുന്നു നിങ്ങൾ ലക്ഷ്മിയുടെ പേരിൽ അർച്ചന കഴിപ്പിക്കുന്നത്. ആ ലക്ഷ്മിയെ കല്യാണം കഴിക്കാനാണെങ്കിൽ ഞാൻ പെട്ടെന്ന് തരാം. അത് കേട്ടതും കിരൺ, വേണ്ടമ്മേ, നമ്മളൊന്ന് ആലോചിച്ചിട്ട് കൊടുത്താ മതി. ഡാടാ ഡാടാ, നിനക്ക് എന്താടാ പ്രശ്നം? അവൾക്കൊരു പ്രശ്നവും ഇല്ല, പിന്നെ നിന്റെ സൂക്കേട് എന്താ? അവൾ എനിക്ക് ഡിവോഴ്സ് തരാന്ന് പറഞ്ഞാ അതിനങ്ങോട്ട് സമ്മതിച്ചൂടെ? ഇല്ല, ഏ അത്ര പെട്ടെന്നൊന്നും ഡിവോഴ്സ് തരാൻ പറ്റില്ലല്ലോ. അങ്ങനെ അങ്ങ് നിങ്ങളെ വിട്ടാ എങ്ങനെ ശരിയാവും? ഇത്രയും നാളും നിങ്ങളുടെ ഭാര്യയായിട്ട് എൻ്റെ ഏ ഈ അമ്മ ജീവിച്ചതല്ലേ? അങ്ങനെയുള്ളപ്പോ ആ നിങ്ങൾ വേറൊരു കല്യാണം കഴിക്കാൻ പോകുമ്പോ പല കാര്യങ്ങളും ചിന്തിക്കേണ്ടി വരും എന്നൊക്കെ. നിനക്ക് എന്താടാ, നിനക്ക് എന്തിന്റെ കേടാടാ? ദേ കിരണേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, എനിക്ക് ഡിവോഴ്സ് കിട്ടിയേ പറ്റൂ. ഹാ, ഞങ്ങൾ പറഞ്ഞില്ലേ ഉടനെ തീരുമാനം എടുക്കാൻ പറ്റില്ല, ആലോചിക്കണം. അപ്പൊ ദീപ, എന്തിനാ മോനെ ഇതിലൊന്ന് ആലോചിക്കുന്നേ? എനിക്കതിൻ്റെ ആവശ്യമില്ല മോനെ. ഇയാൾ ചോദിച്ചാ ഇയാൾ കെട്ടിയ താലി പൊട്ടിച്ചു കൊടുക്കാൻ ഞാൻ എന്നെ തയ്യാറായതാ എന്നും പറയണം. അത് കേട്ടത് കിരൺ ദീപയെ കണ്ണടച്ച് കാണിക്കുക. അപ്പൊ ദീപയ്ക്ക് കാര്യം മനസ്സിലായി, എന്തോ പന്തികേടുണ്ടെന്ന്. ഈ സമയം പ്രകാശൻ. അങ്ങനെ പറഞ്ഞു കൊടുക്കടി, എനിക്ക് നിന്നെ ആവശ്യമില്ല, നിനക്ക് എന്നെയും. അങ്ങനെയുള്ളപ്പോ എൻ്റെ താലി മാത്രം എന്തിനാ നിനക്ക്? എനിക്കതിൻ്റെ ആവശ്യമില്ല, എടുത്തോണ്ട് പോടോ എന്നും പറഞ്ഞുകൊണ്ട് ദീപ അത് കഴുത്തെ നൂരാൻ നോക്കുക. ആ സമയത്ത് അമ്മ വേണ്ട, അമ്മ എടിപിടിയുന്നത് ചെയ്യരുത്, ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതിയെന്ന്. അതെന്താ മോനെ, ഇയാൾ ചോദിച്ചാ അങ്ങോട്ട് ഊരി കൊടുക്കുന്നതല്ലേ നല്ലത്. ഹാ, വേറെ കല്യാണം കഴിക്കാൻ പോവുകയാണെങ്കിലേ കല്യാണം കഴിച്ചോ, അതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുഞ്ഞുങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കരുത്. ഹ, അങ്ങനെ ചിന്തിച്ചു കഴിയുമ്പോ ജനിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിലോ? എടി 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 ഒന്ന് പോടി, ഇനി പെൺകുഞ്ഞ് ജനിച്ചാലും എനിക്കൊരു പ്രശ്നമില്ലടി. കാരണം ഞാൻ ആഗ്രഹിക്കുന്നവരോടൊപ്പം ഞാൻ ജീവിക്കുമ്പോ അങ്ങനെ എന്ത് പ്രശ്നം വന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ എനിക്ക് ഡിവോഴ്സ് കിട്ടിയേ മതിയാവും. ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും. ഉണ്ടാക്കടോ, താൻ എന്തോരം പ്രശ്നം വേണമെങ്കിലും ഉണ്ടാക്ക്, അതിലൊരു പ്രശ്നവുമില്ല. എൻ്റെ മുൻ അമ്മായിയച്ചാ ഒന്ന് പോയി തരാമോ എന്നും രതീഷ്. എടാ മുൻ മരുമകനെ, പോകാൻ തന്നെയാടാ വന്നിരിക്കുന്നേ, അല്ലാതെ ഇവിടെ കയറി താമസിക്കാനല്ല. പക്ഷെ എനിക്ക് ഞാൻ ആഗ്രഹിച്ചത് കിട്ടിയേ പറ്റൂ. ഇവളുടെ കയ്യിൽ നിന്നും എനിക്ക് ഡിവോഴ്സ് വേണം. അതിനല്ലേ പറഞ്ഞത് തരാൻ മനസ്സില്ലാന്ന്. ഇനി കുറച്ചു നേരം അച്ഛനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവലാതി പിടിച്ച് നടക്ക്, അപ്പ തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ അത് കേട്ടതും, എടി എക്സ് പ്രകാശന്റെ ഭാര്യയെ, ഞാനേ ഇപ്പൊ പോവുക, നിന്റെ മുൻപിൽ കൈകൂപ്പിയിട്ട് ഞാൻ പോവുക. ഇത്രയും നാളും എൻ്റെ കൂടെ ജീവിക്കാതെ കണ്ടവനെ സ്നേഹിച്ച് നടന്നതല്ലേടി നീ. അങ്ങനെയുള്ളപ്പോ നിനക്ക് നിനക്ക് ഞാൻ ഒരു ശിക്ഷ തരുന്നുണ്ടടി. ഞാൻ കെട്ടിയ താലി ഞാനിങ്ങ് എടുക്കും, അതെനിക്ക് തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ അവസാനിപ്പിക്കും എന്നും ഓ നമുക്ക് കാണാം എന്നും കിരൺ അത് കേട്ടതും ശരിയടാ എന്നാ ഞാൻ ഇപ്പൊ പോകുക, പക്ഷെ പ്രകാശൻ ഇനിയും വരും. ഇനി വരുമ്പോ പ്രകാശൻ ആഗ്രഹിച്ച താലി പ്രകാശന്റെ കയ്യിൽ കിട്ടിയിരിക്കണം. ഹാ, അതല്ലേ പറഞ്ഞത് ആലോചിക്കട്ടെ എന്ന്. ഇപ്പൊ നിങ്ങൾ പോകാൻ നോക്ക്, ഇവിടെ കൂടുതൽ നേരം നിൽക്കണ്ട. എൻ്റെ കല്യാണി എയർപോർട്ടിൽ നിന്ന് വരും രണ്ടു ദിവസം കഴിയുമ്പോ. കല്യാണി വന്ന് ആലോചിച്ചിട്ട് ഞങ്ങൾ പറയാം. ഹ, അവള് വരികേ വരാതിരിക്കേ ചാകുകേ പ്ലെയിനിൽ കയറാതിരിക്കേ ഇനി പ്ലെയിനിൽ നിന്നുരുണ്ട് വീഴുകേ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് നടക്കണം. എനിക്ക് ഇവളുടെ കയ്യിൽ നിന്ന് ഡിവോഴ്സ് കിട്ടിയേ പറ്റൂ. അതിനാരൊക്കെ എതിര് പറഞ്ഞാലും ഞാനത് മേടിച്ചിരിക്കും. ശരി ശരി നിങ്ങൾ ഇപ്പൊ പോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ പ്രകാശനെ ഓടിച്ചു വിടുക. അങ്ങനെ പ്രകാശൻ പോയി. പ്രകാശൻ പോയി കഴിഞ്ഞതും ദീപ, എന്തിനാ മോനെ അയാളുടെ ഒപ്പം ജീവിക്കാൻ എനിക്ക് ആഗ്രഹമില്ല, അയാളെ എനിക്ക് വേണ്ടേന്താനും, പിന്നെ എന്തിനാ അയാൾക്ക് ഡിവോഴ്സ് കൊടുക്കാൻ ഇത്ര വൈകുന്നത്? അമ്മേ, ഏതോ ഒരു പെണ്ണിനെ ചതിക്കാനായിട്ട് പോവുക, അങ്ങനെയുള്ളപ്പോ അയാൾ ഇത്തിരി അലയട്ടെ. എന്തായാലും അയാളെ കല്യാണം കഴിക്കാൻ പോകുന്നത് ആരാണെങ്കിലും അവരെ കണ്ടുപിടിച്ച് ഇത് തടഞ്ഞേ മതിയാകും. ഇതുപോലൊരു കാലനെ കല്യാണം കഴിക്കുന്നത് അവരുടെ അവരുടെ നാശത്തിനായിരിക്കും. ആ ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ അങ്ങ് പോവുക. ഈ സമയം കാദംബരി, ഹോ ഈ ശല്യം എന്നെങ്കിലും തലേന്ന് ഒഴിയോന്ന് കരുതിയതാ, ഇതെന്താ അമ്മ ഇയാൾ ഇങ്ങനെ? ആ എനിക്ക് തോന്നുന്നു അയാൾക്ക് വയസ്സാം കാലത്ത് കൃമികടിയാണെന്ന്, അതുകൊണ്ടാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്, വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്. ഹ എന്തൊക്കെയായാലും വേറൊരു കല്യാണം കഴിച്ച ആ പെണ്ണിന്റെ കാര്യം പോക്ക എന്നും രതീഷ്. എൻ്റെ രതിയേട്ടാ, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. അയാൾ കല്യാണം കഴിക്കേ ചാകുകേ ജീവിക്കേ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ. ഒരു മക്കളും അച്ഛന്മാരെയും അനിയന്മാരെയും ഇങ്ങനെ വെറുത്തിട്ടുണ്ടാവില്ല. എന്നാ അത്രയ്ക്ക് വെറുത്തുപോയി, അത്രയ്ക്ക് വേദനയായി ഹൃദയത്തില്. ജനിച്ച അന്ന് മുതല് കഷ്ടപ്പാടുകൾ മാത്രമേ അനുഭവിച്ചിട്ടുള്ളൂ. നിങ്ങളോടൊപ്പം കൂടിയതിന് ശേഷമാ ഇത്തിരി സന്തോഷം എന്താന്ന് മനസ്സിലാക്കിയത്. ഞാൻ മാത്രമല്ല, കല്യാണിയും. അങ്ങനെയുള്ളപ്പോ ഞങ്ങൾ രണ്ട് പെൺമക്കൾക്കും ഇനി അച്ഛനെന്നോ ആങ്ങളെന്നോ ഇല്ല. അങ്ങനെ ഒരു ബന്ധമേ ഞങ്ങൾക്കില്ല. ചത്താലും കുഴപ്പമില്ല, ഞങ്ങളിരുന്ന് കരയത്തേ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് കാദംബരി അകത്തേക്ക് പോവുക. അപ്പൊ ദീപ, എന്തായാലും അയാൾ ഇനി വന്ന് ചോദിച്ചാ ഈ താലി ഞാൻ പൊട്ടിച്ച് അയാളുടെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുക്കും മോനെ, എനിക്ക് അത്രയ്ക്ക് വെറുപ്പാ ആ നാറിയോട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപയും അകത്തേക്ക് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ തിരിച്ച് വീട്ടിലെത്തി. അപ്പൊ വിക്രം വാതിക്കൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായി അച്ഛാ, എന്തായി കാര്യങ്ങളൊക്കെ? ഞാനെല്ലാം പോയി അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് കിട്ടാനുള്ള സാധ്യതയൊന്നുമില്ല. അവരാലോചിക്കട്ടെ എന്നാ പറയുന്നേ. ആ സമയത്ത് ആ കിരണുണ്ടല്ലോ, ആ കല്യാണിയുടെ കെട്ടിയോൻ, അവനെല്ലാം തോലച്ചു. ഒന്ന് ആലോചിക്കട്ടെ എന്നും പറഞ്ഞ് ദീപയെ തടഞ്ഞു. അപ്പൊ ദീപ താലി അഴിക്കാതെ കയ്യിൽ അവിടെ കഴുത്തിൽ തന്നെ ഇട്ടു. അതാണ് എൻ്റെ ടെൻഷൻ. ഇനിയിപ്പോ നമ്മൾ നല്ല നിലയിലായതുകൊണ്ട് നമ്മളെ തകർക്കാൻ അവന്മാര് ശ്രമിക്കും. എന്തായാലും ദേ കല്യാണി മോള്, സോറി കാർത്തിക മോള് ഒരു കാര്യം പറഞ്ഞാൽ അത് നമ്മൾ സാധിച്ചു കൊടുത്തേ പറ്റൂ. നിന്റെ അമ്മയുമായിട്ടുള്ള ഡിവോഴ്സ് നടന്നില്ലെങ്കിലും കാർത്തിക മോളുടെ അമ്മയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടും. ഹാ, എൻ്റെ അച്ഛൻ അത് നിയമപരമായിട്ട് തെറ്റാണ്. അങ്ങനെ അച്ഛൻ ചെയ്താൽ നിയമപരമായി അച്ഛൻ ശിക്ഷിക്കപ്പെടും. ആദ്യ ഭാര്യ ജീവിച്ചിരിക്കുമ്പോ ഡിവോഴ്സ് വാങ്ങാതെ മറ്റൊരു പെണ്ണിനെ താലി ചാർത്തുന്നത് ശരിയല്ല. ചിലപ്പോ അച്ഛനെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി അവരിങ്ങനെ ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെ സംഭവിച്ചാലും ശരിയച്ഛാ, ആ താലി പൊട്ടിച്ചെടുക്കണോ അച്ഛാ? ഹാ, അവളെനിക്ക് താലി തന്നില്ലെങ്കിൽ ഞാനത് പൊട്ടിച്ചെടുക്കും മോനെ. പിന്നെ അച്ഛൻ ഒരാഗ്രഹം കൂടിയുണ്ട്. എന്താ അച്ഛാ? ദേ എൻ്റെ കല്യാണത്തിന്റെ അന്ന് തന്നെ മോൻ്റെ കല്യാണം നടക്കണം. ഏയ് അതിപ്പോ വേണ്ട അച്ഛാ, അതെന്തായാലും കുറച്ചുകൂടെ കഴിയട്ടെ. എടാ നല്ലൊരു പെങ്കൊച്ചിനെ കണ്ടുപിടിക്കടാ. അത് വേണ്ട, എൻ്റെ ജീവിതത്തില് ശരണ്യയും സ്വാതിയും ഒന്നും വന്ന പോലെ ആകരുത്. എൻ്റെ ജീവിതത്തിൽ ഇനിയും ഇങ്ങനെ ഒരുപാട് കുരുക്കുകൾ വന്നാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല അച്ഛാ. ഞാൻ എൽ കെ കൺസ്ട്രക്ഷൻ്റെ എം ഡി ഒന്ന് ആയിക്കോട്ടെ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് എന്തായാലും ഷെയറൊക്കെ കിട്ടുമല്ലോ. അപ്പം ഞാൻ വലിയ നിലയിലാവും. അങ്ങനെ ആയി കഴിയുമ്പോൾ നല്ലൊരു പെണ്ണിനെ നോക്കി കല്യാണം കഴിക്കാ അച്ഛാ. കാർത്തികേച്ചി പറയുന്ന ആരെയാണോ അവരെ ഞാൻ കെട്ടിയിരിക്കും. പക്ഷെ അച്ഛൻ്റെ കല്യാണം ഇപ്പം നടക്കട്ടെ. എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ അല്ലേടാ മോനെ? അതെ അച്ഛാ, അങ്ങനെ തന്നെ ആവട്ടെ, അതാണ് എൻ്റെ ഈ സന്തോഷം എന്നൊക്കെ വിക്രം പറയുക. ഇത് കേട്ടതും പ്രകാശൻ ചിരിക്കുകയാണ്. എടാ മക്കളെ, നീ നോക്കിക്കോ, ആ ദീപ അവളെനിക്ക് താലി തന്നില്ലെങ്കിൽ അവൾക്ക് ഞാൻ കഴുത്തിലിട്ട് കൊടുത്ത താലി വലിച്ചു പൊട്ടിച്ച് ഞാൻ അവിടെ നിന്നിങ്ങൊരു വരവ് വരും. എന്നിട്ട് കാർത്തിക മോളുടെ അമ്മയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടി ജീവിക്കുകയും ചെയ്യും എന്നും പറഞ്ഞ് പ്രകാശൻ പോവുകയാണ്. അത് കേട്ടതും വിക്രം സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.